ഞങ്ങളെല്ലാവരും കുടുംബസമേതം പോകുന്നത് ഒരു കല്യാണത്തിലേക്ക് വേണ്ടിയിട്ടാണ്. കല്യാണം ഉള്ളത് ശ്രീകണ്ഠാപുരത്താണ്. അപ്പോൾ നമ്മൾ പോകുന്നത് വൈകുന്നേരം ഒരു 5 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് 5:30-ക്ക് വിടുന്നതാണ്. കല്യാണം ഉള്ളത് രാത്രി നൈറ്റാണ്. റിസപ്ഷനും നിക്കാഹും എല്ലാം മഗ്‌രിബിന് ശേഷമാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകുന്നത് വീഡിയോ ഷൂട്ട് ചെയ്തതും എല്ലാം 28 സൺഡേ അന്നാണ്. അന്ന് രാവിലെ ഞാൻ വീഡിയോ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ എൻ്റെ മൂഡൊക്കെ പോയത് കൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ അന്ന് പകലെടുത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഞാനൊരു ഈവനിങ് ആയപ്പോൾ ഒരു റിഫ്രഷിങ് മൈൻഡ് തോന്നിയതിന് ശേഷം ഞാൻ രണ്ടാമതും വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് ഞങ്ങൾക്ക്, അതായത് എനിക്ക് 2 കല്യാണമുണ്ട്. ഒന്നിതും പിന്നെ ഇതിന് മുന്നേ ഉച്ചയ്ക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഭയങ്കര തിരക്കാണ്ടായിരുന്നു. ഇന്ന് പിന്നെ കല്യാണത്തിന് പോകണം, അതേ സമയത്ത് തന്നെ ഇക്ക പർച്ചേസിനും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ജക്ക പുകയാണ് ഉണ്ടായിരുന്നത്. അപ്പം മക്കൾ മദർസയിലേക്കും പോകുന്ന ദിവസമാണ്. അപ്പം മദർസയിൽ നിന്ന് വന്ന് ഞങ്ങളെല്ലാവരും റെഡിയായി, അതിൻ്റെ ഇടയ്ക്ക് ഇക്ക പോയി, പിന്നെ ഞങ്ങളെല്ലാവരും ഓടിപ്പോയി കല്യാണത്തിലേക്ക് എത്തി. അങ്ങനെ എന്തൊക്കെയോ കുഴപ്പമായിരുന്നു ഉണ്ടായത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ളൊരു മൂഡ് ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഈവനിങ് ഒരു 5 o'clock വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് രണ്ടാമത്തെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടായിട്ട്. ഇത് കുറച്ച് ദൂരമാണ്, ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് കല്യാണ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കല്യാണം ഉള്ളത് ബ്രദറിൻ്റെ വൈഫിൻ്റെ കാരണവരുടെ മോൻ്റെ കല്യാണമാണ്. അപ്പം പോകുമ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മക്കളൊക്കെ നല്ല പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്തിട്ടാണ് പോയത്. അവർ പൊതുവേ മോളൊക്കെ എന്ന് ചോദിച്ചാൽ കുറച്ച് യാത്ര ചെയ്യുമ്പോൾ തന്നെ ക്ഷീണം പിടിക്കും, എന്തോന്നറിയില്ല. ഇവർ രണ്ടാളും കൂടിയിട്ട് അപ്പുറം ഇപ്പുറം പാട്ടൊക്കെ പാടി ഇങ്ങനെ അവരായിട്ട് എൻ്റർടൈൻമെൻറ്റ് അവരായിട്ട് ചെയ്തുകൊണ്ട് അത്ര വലിയ അവർക്ക് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ കുറേ കാഴ്ചകളിങ്ങനെ കണ്ടിരുന്ന്. പിന്നെ നമ്മൾ റൂട്ടൊക്കെ ഗൂഗിൾ മാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയും ഉണ്ടായതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ടാണ് നമ്മൾ വിട്ടിട്ടുണ്ടായത്. അവിടെ എത്തുമ്പോൾ നമ്മളൊരു 6:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഉപ്പ നിസ്കരിച്ചിട്ടൊക്കെ വന്നു. ഞങ്ങളൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടാകുമ്പോൾ അതിന് ശേഷമാണ് കേട്ടോ കല്യാണ വീട്ടിലേക്ക് പോയത്. പിന്നെ ഉമ്മയൊക്കെ നന്നായിട്ട് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഉപ്പ പള്ളിയിലൊക്കെ പോയിട്ട് വരുന്ന സമയം കൊണ്ട് നമ്മളൊന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് സെറ്റായിട്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായത്. അപ്പോൾ അവസാനം നമ്മൾ 1 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഇത് കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഡെക്കറേഷനാണ് ഉണ്ടായത്. നല്ല ഡെക്കറേഷനാണ് ഉണ്ടായത്. കുറച്ച് നല്ല വലിയ പരിപാടിയുണ്ടായി. അപ്പോൾ അവിടെ ഡ്രസ് കോഡ് കണ്ടോ, ബോയ്സ് ഇട്ടിട്ടുണ്ടായത് ബ്ലാക്ക് കുർത്തിയും വൈറ്റ് പാൻറ്റും, അതുപോലെ ലേഡീസ് ആക്കിയിട്ടുണ്ടായത് നല്ല ഓഫ് വൈറ്റ് ഓഫ് വൈറ്റ് കളറ് ഡ്രസ്സാണ് കേട്ടോ എല്ലാവരും ഡ്രസ് കോമ്പിനേഷൻ ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ അതിനുശേഷം ഞങ്ങളെല്ലാവരും കണ്ടു, പരിചയപ്പെട്ടു, സംസാരിച്ചു കുറേ സമയം. അതിനുശേഷം ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴത്തേക്ക് അതാ മഴ, ഒരു ഒന്നൊന്നര മഴയായിരുന്നു കേട്ടോ അന്നത്തെ ഉണ്ടായത്. അപ്പോൾ കുറേ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതിനുശേഷം നമ്മൾ മേലെ കല്യാണ വീട്ടിൻ്റെ മേലെ പോയിട്ട് കുറച്ച് എന്താ പറയുക സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു കേട്ടോ. ഫുഡ് കഴിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല മഴയായിരുന്നു ഉണ്ടായത്. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ തെറിക്കുന്നതുകൊണ്ട് വീഡിയോ ഒന്നും അങ്ങനെ എനിക്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് മോളെടുത്തന്ന വീഡിയോ വന്നിട്ടായത്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് വിട്ടു. ഒരു 9, 9:30 ആയിട്ടുണ്ടാവും നമ്മൾ അവിടെ നിന്ന് വിടുമ്പം. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ കുറേ ലൈം ടീ ഒക്കെ ഉണ്ടായിരുന്നു. Blue tea, lime tea, pineapple tea, mint tea എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആ സ്റ്റേജിൻ്റെ ഡെക്കറേഷനൊക്കെ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു ഡെക്കറേഷനൊക്കെ. പെണ്ണും ചെറുക്കനും ഒരുമിച്ച് തന്നെ ഉണ്ടായത്. അപ്പോൾ അവർ റിസപ്ഷൻ മോഡലായതുകൊണ്ട് നിക്കാഹിന് കഴിഞ്ഞ പാട് പെണ്ണിനെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ലൈം ടീ ഒക്കെ കുടിച്ച്, പിന്നെ നല്ല മഴ ഉണ്ടായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് എത്തുന്നവരേക്കും നമുക്ക് നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.